അപകടകരമായ രീതിയിൽ കെ.എസ്.ആർ.ടി.സിയുടെ സർവീസ്. ബസ്സിൽ നിന്നും ഇളകി പുറത്തേക്ക് തള്ളി നിൽക്കുന്ന ഇരുമ്പ് പാളിയുമായി കൊല്ലത്ത് നിന്നും പുനലൂരിലേക്ക് കെ.എസ്.ആർ.ടി.സി ബസിന്റെ അപകടയാത്ര.
രാവിലെ 11:30-ഓടെ കുണ്ടറയിലൂടെ കടന്നുപോയ കെ.എസ്.ആർ.ടി.സി ബസ്സാണിത്. കൊല്ലത്തു നിന്നും പുനലൂരിലേക്ക് പോകുന്ന ബസിന്റെ ഇടതുവശത്ത് ഇളകി പുറത്തേക്ക് തള്ളി നിൽക്കുന്ന ഇരുമ്പ് പാളിയുമായാണ് യാത്ര. ഒരടിയോളം പുറത്തേക്കു തള്ളി നിൽക്കുന്ന ഇരുമ്പ് പാളി ബസ് മറ്റു വാഹനങ്ങളെ കടന്നുപോകുമ്പോൾ വാഹനങ്ങളിൽ തട്ടത്തക്ക രീതിയിലായിരുന്നു. കാൽനട യാത്രക്കാർക്കും വലിയ ഭീഷണി ഉയർത്തിയായിരുന്നു കെ.എസ്.ആർ.ടി.സി ബസിന്റെ യാത്ര. കൊട്ടാരക്കര ഡിപ്പോയിലെ ബസ്സാണ് ഇത്തരത്തിൽ ഭീഷണി ഉയർത്തി സർവീസ് നടത്തിയത്. News bureau, Kundara.